Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. സിന്ദൂരഭാഗ്യം. ഞാൻ സാധിച്ചു കൊടുക്കാത്ത അവളുടെ ആഗ്രഹ നീ സാധിച്ചു കൊടുത്തത് ദേവ. ഒരച്ഛനെന്ന നിലയിൽ ഞാനൊരു പരാജയം തന്നെയാ. നൃത്തം ചെയ്യുന്നവരൊക്കെ വഴിതെറ്റി പോകുന്ന എൻ്റെ പഴഞ്ചൻ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മകളുടെ ആഗ്രഹം ഒന്നും നടത്തി കൊടുത്തില്ല. അവളുടെ മാത്രമല്ല, എൻ്റെ സഹോദരിയായ നിന്റെ അമ്മയുടെ നൃത്തം പഠിക്കണമെന്ന ആഗ്രഹവും ഞാൻ നടത്തി കൊടുത്തില്ല. ശരിക്കും ഞാൻ പുരുഷനെന്ന മേൽക്കോയ്മ കാണിച്ചുകൊണ്ട് എൻ്റെ മകളെയും സഹോദരിയെയും അടിച്ചമർത്തിയിട്ടേ ഉള്ളൂ. എൻ്റെ തീരുമാനം എല്ലാം അനുസരിച്ച് ജീവിക്കുക മാത്രം എൻ്റെ കുട്ടി ചെയ്തത്. പക്ഷേ നീ അവളുടെ ആഗ്രഹങ്ങളുടെ ചിറക് വിടർത്തി പറക്കാൻ അനുവദിച്ചു. അവളുടെ മുഖത്ത് ഇന്നും നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിൻ്റെ കാരണക്കാരൻ നീ മാത്രാ ദേവ. നിന്നെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയതാ എൻ്റെ മോളുടെ ഭാഗ്യം. രാമൻ ദേവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളല്ല, ഞാനാ ഭാഗ്യം ചെയ്തത്. എൻ്റെ ഹൃദയത്തിൽ എന്നോ കൂട് കൂട്ടിയവളാ ലച്ചു. അവൾ എൻ്റേതാകില്ലെന്ന് ഒരിക്കൽ കരുതിയതാണ് ഞാൻ. പക്ഷേ ഇന്നവൾ എൻ്റേത് മാത്രം, എൻ്റെ മാത്രം ലച്ചു. അവളെ എൻ്റെ താലിച്ചരടായി ഞാൻ സ്വന്തമാക്കിയപ്പോൾ പോലും അവളുടെ പ്രണയം എന്നിലേക്ക് വർഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇന്ന് അവളുടെ ഹൃദയത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്നോട് അവൾക്കുള്ള വികാരം പ്രണയം മാത്രമാണ്. എന്നോ കൊഴിഞ്ഞു പോയെന്ന് കരുതിയ എൻ്റെ പ്രണയത്തെ തിരിച്ചു ലഭിച്ച ഞാനാ ഭാഗ്യവാൻ. ദേവന്റെ വാക്കുകൾ കേട്ട് രാമൻ അവനെ നോക്കി നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചു. തൻ്റെ മകളെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ച ഒരച്ഛന്റെ സംതൃപ്തി രാമനിൽ നിറഞ്ഞു നിന്നു. കേക്ക് മുറിച്ചും എല്ലാവരും കൂടി ചേർന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി ഒരു ഉത്സവം പോലെ നല്ല കാര്യമായി തന്നെ ലക്ഷ്മിയുടെ പിറന്നാൾ അവരാഘോഷിച്ചു. ആഘോഷമൊക്കെ കഴിഞ്ഞ് വൈകിട്ടോടെ രാമനും വിജയും തറവാട്ടിലേക്ക് തിരിച്ചുപോയി. ഇന്ന് അവിടെ തന്നെ തങ്ങാൻ ദേവനും ലക്ഷ്മിയും നിർബന്ധിച്ചുവെങ്കിലും അവരതിനെ കൂട്ടാക്കാതെ തറവാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. അമ്മ അങ്ങനെ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇനിയും ഞാൻ എന്തിനാ കാത്തിരിക്കുന്നത്? എൻ്റെ പ്രണയത്തിന്റെ അംശത്തെ ഉദരത്തിൽ ചുമക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ലേ? ലക്ഷ്മിയുടെ മനസ്സ് മുഴുവൻ വിജയ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എന്താ മോളെ ഇവിടെ തന്നെ നിൽക്കുന്നേ? നീ കിടക്കുന്നില്ലേ? ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. നളിനി ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവരെ നോക്കി. അപ്പച്ചി, അത് ഞാൻ... എൻ്റെ മോളൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന്. ഏട്ടനും ഏട്ടത്തിയും തറവാട്ടിലേക്ക് പോയതിൻ്റെ വിഷമമല്ലേ? എൻ്റെ കുട്ടി വിഷമിക്കണ്ട. മോൾക്ക് എപ്പോ അവരെ കാണണമെന്ന് തോന്നിയാലും അവിടേക്ക് പോവാലോ.
നന്ദിനി ലക്ഷ്മിയുടെ കവിളിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി അവരെ നോക്കി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. മോള് പോയി കിടക്ക്, ഇനി ഉറക്കം അളച്ചിരിക്കണ്ട, നാളെ സ്കൂളിൽ പോണ്ടേ. നളിനി പറയുന്നത് കേട്ട് ലക്ഷ്മി അവരെ നോക്കി ചിരിച്ചു മുറിയിലേക്ക് നടന്നു. ആഹാ, ഇപ്പോഴെങ്കിലും വന്നല്ലോ. സമയം ഇത്രയായിട്ടും നിന്നെ ഇങ്ങോട്ടേക്ക് കാണാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി പോവായിരുന്നു. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി ബെഡിലെ ഷീറ്റൊക്കെ നേരെ വിരിച്ചിട്ടു. എന്താണ് ലച്ചുമ്മ, എന്താ ഒരു മൂകത? ഏയ് ഒന്നുമില്ല ദേവേട്ടാ, ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ബെഡിന്റെ ഒരു വശത്തേക്ക് കയറി കിടന്നു. ഏയ് ഒന്നുമില്ലാതെ നീ ഇങ്ങനെ മിണ്ടാതിരിക്കില്ലല്ലോ, എന്താ കാര്യം? നിനക്ക് വല്ല വയ്യായികയുണ്ടോ? ദേവൻ ലക്ഷ്മിയുടെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ദേവേട്ടാ, വെറുതെ ഓരോന്ന് ചിന്തിച്ച് സമയം കളയാതെ വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കിയേക്കാ. ലക്ഷ്മി ദേവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഓ, ഞാനായിട്ടിനി ചിന്തിച്ച് സമയം കളയുന്നില്ല, ഞാൻ കിടക്കാൻ പോവാ. ദേവൻ പറഞ്ഞുകൊണ്ട് ലൈറ്റ് അടച്ചിട്ട് ബെഡിലെ മറുവശത്തായി കയറി കിടന്നു. ദേവൻ കിടക്കാൻ കാത്തു നിന്ന പോലെ ലക്ഷ്മി അവന്റെ നെഞ്ചോരം ചേർന്ന് കിടന്നു. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അവനും കിടന്നു. കിടന്നു കഴിഞ്ഞാലും ഉറങ്ങുന്നത് വരെ ഓരോന്ന് സംസാരിച്ചിരിക്കുന്നവള് ഇന്നൊന്നും മിണ്ടാതെ കിടക്കുന്ന കണ്ട് ദേവന് വല്ലായ്മ തോന്നി. എന്താടാ, എന്താ എന്റെ ലച്ചുമ്മക്ക് പറ്റിയത്? ദേവൻ ലക്ഷ്മിയുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ കുറുകിക്കൊണ്ട് ഒന്നും കൂടി അവനിലേക്ക് ചേർന്ന് കിടന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ദേവൻ പിന്നൊന്നും ചോദിച്ചതുമില്ല. കുറേ സമയം കഴിഞ്ഞിട്ടും കണ്ണു തുറന്ന് എന്തോ ആലോചിച്ച് കിടക്കുന്നവളെ കണ്ട് ദേവൻ അവളെ ഉറ്റുനോക്കി. നിനക്ക് ഉറക്കമൊന്നുമില്ല പെണ്ണെ, നീ ഇപ്പോ ഈ കുഞ്ഞിത്തല ഇങ്ങനെ പോയ്ക്കുന്നത് എന്തിനാ? അത് പിന്നെ എനിക്ക് ലക്ഷ്മി വാക്കുകൾ മുഴുവിപ്പിക്കാതെ പറഞ്ഞു നിർത്തി. നിനക്ക് നിനക്ക് എന്താ ബാക്കി പറ. ദേവൻ വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്റെ ദേവേട്ടാ, ഇങ്ങനെ വെപ്രാളപ്പെടാൻ മാത്രമൊന്നുമില്ല, ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്നാ പിന്നെ കാര്യം പറ, എന്താ കാര്യം അത് പറയേ. അത് ദേ, നീ വെറുതെ അത് ഇതെന്നൊക്കെ പറഞ്ഞിക്കാതെ കാര്യം പറയുന്നുണ്ടോ? ഇനിയും തനിക്ക് തന്റെ മനസ്സിലുള്ള കാര്യം ദേവേട്ടനോട് മറച്ചു വയ്ക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായതോടെ ലക്ഷ്മി ആ കാര്യം അവനോട് പറയാൻ തന്നെ തീരുമാനിച്ചു. നമുക്കൊരു വാവയെ വേണോന്ന് ദേവേട്ടന് ആഗ്രഹമുണ്ടോ? ലക്ഷ്മി ദേവനെ നോക്കാതെ താഴെ നോക്കി ചോദിച്ചു. എന്നാ ലക്ഷ്മിയുടെ ചോദ്യം കേട്ട് തറഞ്ഞിരിക്കുവായിരുന്നു ദേവൻ. എന്താ എന്താ നീ ചോദിച്ചേ? ദേവൻ അതിശയത്തോടെ ചോദിച്ചു. അത് ദേവേട്ടാ, ഞാൻ. ലക്ഷ്മി പതർച്ചയോടെ പറഞ്ഞു നിർത്തി. അല്ല, നീ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? ദേവൻ സംശയത്തോടെ ചോദിച്ചു. ഏയ്, അത് ഞാൻ വെറുതെ ചോദിച്ചതാ ദേവേട്ടാ. അങ്ങനെ വെറുതെ ഒന്നും എന്റെ ലച്ചുമ്മ ചോദിക്കില്ലെന്ന് എനിക്കറിയാം. നിന്നോട് ഈ കാര്യത്തെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചോ? അമ്മയോ അമ്മായിയോ വല്ലതും? ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ പതർച്ചയോടെ നോക്കി.
ആഹാ, അപ്പൊ അത് തന്നെയാണ് കാര്യമല്ലേ? അത് പിന്നെ നീ ഇങ്ങനെ ചോദിച്ചപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു, ഇത് വേറെ ആരോ നിന്റെ ഉള്ളിൽ കുത്തിവെച്ചതാണെന്ന്. അല്ലാതെ നിന്റെ ഈ കുഞ്ഞിത്തലയിൽ ഇതുപോലെയുള്ള കാര്യമൊന്നും വരൂല. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അവനെ ഒന്ന് നോക്കി. ദേ, എൻ്റെ തല അത്ര കുഞ്ഞിത്തലയൊന്നുമല്ല കേട്ടോ. ഈ കാര്യം അമ്മ ചോദിച്ചുകൊണ്ട് മാത്രമല്ല ഞാൻ ദേവേട്ടനോട് ചോദിച്ചത്. എൻ്റെ മനസ്സിലും എനിക്ക് അങ്ങനെ തോന്നിയത് കൊണ്ടാ ഞാൻ ദേവേട്ടനോട് ചോദിച്ചത്. അതെയോ, നിനക്കങ്ങനെ മനസ്സിൽ തോന്നിയോ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി തല കുലുക്കി. അത് കണ്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. എന്താ ദേവേട്ടന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമില്ലേ? ലക്ഷ്മി ആകാംക്ഷയോടെ ചോദിച്ചു. എന്റെ ഈ വാവയെ തന്നെ കൊഞ്ചിച്ചും കളിപ്പിച്ചും എനിക്ക് മതിയായിട്ടില്ല. ദേവൻ ലക്ഷ്മിയുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, ലക്ഷ്മി ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. എന്റെ ലച്ചുമേ, നമ്മുടെ വാവ സമയമാവുമ്പോ നിന്റെ ഈ കുഞ്ഞു വയറിൽ വന്നോളും. അതുവരെ നമുക്ക് കളിച്ചും കൊഞ്ചിയും പ്രണയിച്ചും ഒക്കെ ഇങ്ങനെ പോവാം. ദേവൻ ലക്ഷ്മിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർത്തി. നമ്മുടെ പ്രണയം അതിന്റെ തീവ്രതയിലെത്തുമ്പോൾ നമ്മുടെ വാവ നിന്നിൽ വിടരും. അതുവരെ എനിക്ക് നീയും നിനക്ക് ഞാനും മതി വാവയായിട്ട്. അതുപോരെ ലക്ഷ്മി? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി നിറഞ്ഞ ചിരിയോടെ ദേവനെ പുണർന്നു. ഒരു സ്ത്രീയുടെ ജീവിതം സഫലമാവുന്നത് എപ്പോഴാണെന്ന് അറിയോ ദേവേട്ടാ? അവളെ മനസ്സിലാക്കുന്ന സ്വന്തം പാതി അവളോടൊപ്പം ഉള്ളതാണ്. അവളുടെ മനസ്സിലെ ഓരോ ചെറു കാര്യം പോലും മനസ്സിലാക്കി പെരുമാറുന്ന അവളുടെ താലിയുടെ അവകാശി അവളുടെ ഒപ്പം ഉള്ളതാണ്. അതാണ് അവളുടെ ശക്തി. ആ ശക്തി അവളുടെ കൂടെയുള്ളതാ അവളുടെ ധൈര്യം. ലക്ഷ്മി ദേവന്റെ നെഞ്ചിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ദേവന്റെ കൈകളും തിരികെ പുണർന്നു. ആ രാവും ദേവന്റെയും ലക്ഷ്മിയുടെയും പ്രണയം ഒരു തോരാമഴ പോലെ പെയ്തുകൊണ്ടിരുന്നു. എന്നാലും ആ ഹരിസാറിന്റെ ഒരവസ്ഥയെ, സാറിന് ആക്സിഡന്റ് വരാൻ കാത്തിരുന്ന പോലെയല്ലേ ആ പെണ്ണ് വേറൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയത്. ഓ, ഇതൊക്കെ ഇപ്പൊ സർവ്വസാധാരണയല്ലേ എൻ്റെ ടീച്ചറെ. ഭർത്താവിനെ കൊണ്ട് ഇനി കൊള്ളില്ലെന്ന് തോന്നിയപ്പോ അവൾ അങ്ങേരെ ഉപേക്ഷിച്ചങ്ങ് പോയി. അത് തന്നെ കാര്യം, അല്ലാതെന്താ. അവരൊക്കെ പറയുന്നത് സ്റ്റാഫ് റൂമിലിരിക്കുന്ന ലക്ഷ്മി കേട്ടുവെങ്കിലും അവൾക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ തോന്നിയില്ല. താല്പര്യമില്ലാത്ത വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമില്ലല്ലോ. അവൾ അതുകൊണ്ട് തന്നെ അവരുടെ സംസാരത്തിന് ചെവി കൊടുക്കാതെ തന്റെ ജോലി തുടർന്നു. ലക്ഷ്മി, ലക്ഷ്മിക്ക് ഇനി മുതൽ സെവൻ ബി ക്ലാസിന്റെ ഇൻചാർജാണ്. സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് ആശാദേവി പറയുന്നത് കേട്ട് ലക്ഷ്മി അവരെ സംശയത്തോടെ നോക്കി. അപ്പൊ സിക്സ് എ ക്ലാസ്സിൽ ആരാ ഇൻചാർജ്? ആ ക്ലാസ്സിലെ ലക്ഷ്മിയുടെ പോർഷൻസ് ഒക്കെ തീർന്നില്ലേ?
അതുമാത്രമല്ല, ഇനി ഹരിയെല്ലാം ഓക്കെ ആയി തിരിച്ചു വരുന്നവരെ സെവൻ ബി ക്ലാസ് അനാഥമാക്കി ഇടാൻ കഴിയില്ലല്ലോ. അവിടെ പോർഷൻസൊക്കെ തീരാനുമുണ്ട്. ടീച്ചറിനാകുമ്പോൾ ആ ക്ലാസ് മാനേജ് ചെയ്യാൻ എളുപ്പമല്ലേ? എല്ലാ കുട്ടികളുമായിട്ട് പെട്ടെന്ന് അടുക്കാൻ ടീച്ചറിന് കഴിയും. അതാ ലക്ഷ്മിയെ തന്നെ ഞാൻ ഈ ക്ലാസ് ഏൽപ്പിക്കാന്ന് വിചാരിച്ചത്. ആശ പറയുന്നത് കേട്ട് ലക്ഷ്മി അവരെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്താ ലക്ഷ്മി, തനിക്ക് ഈ ക്ലാസ് മാനേജ് ചെയ്യാൻ കഴിയില്ലേ? ആശ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവരെ നോക്കി ചെറു പുഞ്ചിരി സമ്മാനിച്ചു. തീർച്ചയായും വേണം, ഞാൻ ആ ക്ലാസ് മാനേജ് ചെയ്തോളാം. ലക്ഷ്മി ഉറച്ച ശബ്ദത്തിൽ പറയുന്നത് കേട്ട് ആശ അവളെ നോക്കി ചിരിച്ചു. അവളെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചെ. ഇവളെയാണല്ലോ കൃഷ്ണേട്ടാ നമ്മൾ ഹരിക്ക് വേണ്ടി കണ്ടെത്തിയത്. നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഇത് തന്നെയായിരുന്നു രേവതി. അവളുടെ സ്വഭാവത്തെക്കുറിച്ച് അന്വേഷിക്കാതെ ജാതകപ്പൊരുത്തം മാത്രം നോക്കി. എന്നിട്ട് അവളുമായിട്ട് ഹരിയുടെ കല്യാണം നടത്തി. അതാ നമുക്ക് പറ്റിയ അബദ്ധം. ഈ കാര്യം അങ്ങ് ഹരി അറിഞ്ഞ എന്താകും അവൻ്റെ പ്രതികരണം? സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ തളർന്നു കിടക്കുന്നവൻ എന്ത് പ്രതികരിക്കാനാ? ഒന്നോർത്ത ഹരിയായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് നന്നായി. അല്ലാതെ ഇവിടെ നമ്മുടെ മോൻ്റെ കൂടെ കഴിഞ്ഞുകൊണ്ട് അവളിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്തേനെ? ഈ നാട്ടിൽ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയോ? കൃഷ്ണൻ പറയുന്നത് കേട്ട് രേവതിയും അത് ശരിവച്ചു. ഓ, ഇപ്പോഴും നിങ്ങൾക്ക് നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നതാണല്ലേ വലിയ കാര്യം. മകന്റെ നല്ല ഭാവിക്കായി എല്ലാ ഐശ്വര്യങ്ങളും ദീർഘമാംഗല്യയോഗമുള്ള ഒരുത്തിയെ കൊണ്ടുവന്നല്ലേ? ആ ആലോചന വന്നപ്പോ എന്തായിരുന്നു കല്യാണം നടത്താൻ ധൃതി? എന്നിട്ടിപ്പോ എന്തായി? ഏ എന്നിട്ടിപ്പോ എന്തായി? മകൻ കിടപ്പിലുമായി, മരുമകൾ അവൾ സ്നേഹിച്ചവന്റെ കൂടെ ഇറങ്ങിയും പോയി. മീര പുച്ഛത്തോടെ പറയുന്നത് കേട്ട് കൃഷ്ണനും രേവതിയും ഒന്നും മിണ്ടിയില്ല. ഇതിനാ ദൈവം ഉണ്ടെന്ന് പറയുന്നത്. ഒരു തെറ്റും ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചവളായിരുന്നു എൻ്റെ ലച്ചു. അവളെ ഇഷ്ടാണെന്നും പറഞ്ഞ് പുറകെ നടന്നത് ഏട്ടനാ. അവളോടുള്ള ഏട്ടന്റെ ഇഷ്ടം ആത്മാർത്ഥാണെന്ന് കരുതി ഞാനാ അവളെ നിർബന്ധിച്ചത്. എനിക്ക് അവളെ പോലെ നല്ലൊരു കൂട്ടുകാരി നാത്തൂനായിട്ട് എപ്പോഴും കൂടെ കാണുമല്ലോ എന്ന സ്വാർത്ഥത കൂടെയാ അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. നിങ്ങളും അവളെ ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ചില്ലേ? എന്നിട്ട് അവൾക്ക് ജാതകദോഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അവളെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാ നോവിച്ചേ? അവളുമായുള്ള ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞൊഴിയുക മാത്രമല്ലല്ലോ നിങ്ങൾ ചെയ്തത്. ഒരു തെറ്റും ചെയ്യാത്ത അവളെ നിങ്ങൾ എങ്ങനെയൊക്കെ വേദനിപ്പിച്ചു. എന്തൊക്കെയാ നിങ്ങൾ അവളെക്കുറിച്ച് പറഞ്ഞത്? അവളോട് നിങ്ങൾ കാണിച്ചതിനൊക്കെ അവൾ നിങ്ങളെ ഒന്നും ചെയ്തില്ലെങ്കിലും ദൈവം നിങ്ങളെ വെറുതെ വിടില്ല. അതാ ഇപ്പൊ നിങ്ങൾ അനുഭവിച്ചോണ്ടിരിക്കുന്നത്. മീര പറയുന്നത് കേട്ട് രേവതിയുടെയും കൃഷ്ണന്റെയും മനസ്സിൽ കുറ്റബോധം ഇരച്ചു കയറി.
തുടരും.